എന്തിനാ അത്രയും ഉള്ളി ഒരുമി എന്താണ് ചമ്മന്തി അരയ്ക്കാനാണ്?
കൂട്ടാൻ വെക്കാൻ.
കൂട്ടാൻ വെക്കാനാ?
ആ, കൂട്ടാൻ വെക്കാന്ന്.
ഉറക്കെ പറയേ. ആ,
എത്രയും കൂട്ടാൻ വെക്കാൻ എന്തിനാണ് ഉള്ളി?
ആ, ചെറിയ ഉള്ളിയും പരിപ്പും കൂടിയിട്ട് സാമ്പാർ വെക്കാൻ.
ഒരു വെറൈറ്റി കറിയാ, ഉള്ളി
സാമ്പാർ,
അല്ല, സിമ്പിൾ സാമ്പാർ, ഉള്ളി സാമ്പാർ, സിമ്പിള്
സാമ്പാർ.
സിമ്പിൾ ഉള്ളി സാമ്പാർ.
സിമ്പിൾ സാമ്പാർ. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഓ, what idea! എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ട് ഞാൻ ചാനൽ കാണുന്ന വെച്ചാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഫേസ്ബുക്കിലാണെന്ന് വെച്ചാൽ ഫോളോ ചെയ്യുക. ഇന്നത്തെ വാർത്തകൾ അവസാനിച്ചു.
എന്താ എന്താ വാർത്തയാ
ഇന്നത്തെ അവസാനിച്ചു. ഇത് ഇത് ഉള്ളിക്കറി വെക്കാനാണ് കേട്ടോ.
എല്ലാം റെക്കോർഡ് ചെയ്ത് വെച്ച പോലെയാണ്.
ഇത് ഉള്ളിയൊക്കെ ഒന്ന് നേരാക്കി എടുക്കട്ടെ, നേരാക്കട്ടെ.
ഇത്?
ഉള്ളി പൊളിച്ച് കളിക്കുക
കളയോന്നാ
കഴിഞ്ഞില്ലേ, നേരമായി.
ഉണ്ട് തൊണ്ട് ഉണ്ട് തൊണ്ട് കളയാ, ഉള്ളി തൊണ്ട് കളയാ.
ഉണ്ണി ഇരിക്കണ ചെയ്യുന്നു. ഉള്ളി പൊളിക്ക് കത്തിയിൽ ഉള്ളി കുത്തിയിട്ട് കണ്ണിന്ന് വെള്ളം വരില്ല വേണ്ടി ചെയ്യണ പണി.
എന്നിട്ട് എൻ്റെ കണ്ണും തന്നെ വെള്ളം വരണ്ട്.
ഇതെൻ്റെ
ഇത് എരിവുള്ള ഉള്ളിയാ.
അത് ഉള്ളി പൊളിക്കാനേ, ഈ ചെറിയ ഉള്ളി പൊളിക്കാൻ നേരം കുറച്ച് വേണം.
എന്നാ എനിക്ക് വേണ്ട. ഞാൻ വന്നപ്പോൾ വേഗം പടപടേ കഴിഞ്ഞില്ലേ?
പക്ഷെ ഇത് വെറുതെ തിന്നാനും കഞ്ഞി കുടിക്കാനും നല്ലതാണ്. എനിക്ക് ചെറിയ
ഇത് അടുപ്പ് കത്തിച്ചു.
അടുപ്പ് കത്തിച്ചിട്ട് ചെറിയുള്ളി വെക്കാൻ പോകാനേ മുളക് പൊടിയും ചൂടാക്കട്ടെ കേട്ടോ.
ആദ്യം
മറ്റേത് അവസാനമാണല്ലോ.
അല്ല, അങ്ങനെ ചൂടാക്കാനേ. അതെന്താ ജീരകം തിന്നണേ? അതാ
തള്ളേ കൂടെ.
അതാ അതും തുടങ്ങുന്നുണ്ട്. മുളക് പൊടിയും ചൂടാക്കട്ടെ എന്ന്.
എത്ര സ്പൂണ്?
ഒരു 1.5 സ്പൂണ്.
രണ്ടര പ്രാവശ്യം എടുക്കണ പോലെ തോന്നി.
അത് അങ്ങനെ പോയതാ. കുറച്ച് 1.5 സ്പൂണ് മല്ലിപ്പൊടി ഇട്ട് ഒന്ന് ചൂടാക്കി എടുക്കട്ടെ.
ഇതിൽ ഉപ്പിട്ട പോലെ ഉണ്ടല്ലോ കാണുമ്പോൾ കളറ്.
ഇത്രയും മതി,
ഇനി അതിലേക്ക്
ഇത് ഇത്രയും മതി. ഇത് ഞാൻ പരിപ്പ് വേവിച്ച് വെച്ചതാണ് കേട്ടോ.
ആ
ഇതിൽ
അതൊക്കെ
ഇത് പരിപ്പ് വേവിച്ചതാണ്. കേൾക്കണ്ട?
ആ പരിപ്പ് വേവിച്ച് വെച്ചിട്ട് അതിലേക്ക്
ഇതാ ചെറിയ ഉള്ളി. അത് കാക്കിലും ചെറിയ ഉള്ളി,
ഇങ്ങോട്ട് ഇങ്ങോട്ട്
കാക്കിലും ചെറിയ ഉള്ളി
ചെറിയുള്ളി നന്നാക്കി ഇങ്ങോട്ട് പൊളിച്ചിട്ട് അതിലേക്ക് ഇട്ടു.
ഇതിലിട്ട് രണ്ട് പൊളിച്ചിട്ട് അതിലിട്ടു. ഇനി ഇത് രണ്ട് തക്കാളി ഇട്ടാ. ഇത് ഇതിലിട്ട് കൊടുക്കട്ടെ.
പിന്നെ
ഇതാ മല്ലിപ്പൊടിയും മുളക് പൊടിയും കൂടി ചൂടാക്കി,
ചൂടാക്കിയിട്ടിട്ട് എന്തിന് ചൂടാക്കിയിരുന്നു?
അത് ചൂടാക്കിയിട്ട് ഇത് സിമ്പിൾ കറിയല്ലേ?
പച്ചക്കുത്തുണ്ടാവില്ലേ?
ഇല്ല. ഇനി കുറച്ച്
മഞ്ഞൾത്തൂൾ.
മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കട്ടെ കേട്ടോ.
മഞ്ഞപ്പൊടി.
എന്താ നിങ്ങൾ അങ്ങനെ പറയണേ?
എന്ത്?
കുറച്ച് ഉപ്പിട്ട് കൊടുക്കട്ടെ.
ആ, അത് കണ്ടില്ലല്ലോ എന്നിട്ടിരിക്കുകയായിരുന്നു.
അത് ശരി, മറന്നുപോയി. വേണ്ട, മറന്നിട്ടൊന്നുമില്ല, ഉപ്പിടാൻ മറക്കില്ല.
എല്ലാം വന്നു, ഇത് എത്തിയില്ലല്ലോ എന്നിട്ട് ഇങ്ങനെ നോക്കുകയായിരുന്നു.
അത് ശരി, ഇതൊന്ന് അടച്ച് വെച്ച് വേവിക്കട്ടെ കേട്ടാ.
അത് ശരി. എന്താ അത്?
ഏത്?
ഉള്ളി.
ഇതാ ഉള്ളി തക്കാളി കൂടി വെന്തിട്ടുണ്ട് കേട്ടോ.
എന്തുണ്ട് ഇനി ഇതിലേക്ക്?
ഇതിലേക്ക് എന്താ ഇത്തിരി കുറച്ച് പുളി,
ഒരു നാരങ്ങ വലുപ്പത്തിലുള്ള വാളംപുളി പിഴിഞ്ഞൊഴിക്കുക.
വാളംപുളി പിഴിഞ്ഞൊഴിക്കും.
കായമുണ്ടോ? പച്ചക്കായം.
ഇതിലൊഴിച്ച് കൊടുക്കട്ടെ. ഇതെന്താ?
പുളിങ്കുരുവ.
പുളിങ്കുരു. ഇതിലേക്ക് കായം കഴിഞ്ഞു.
എന്താ കായം? പരിപ്പിൻ്റെ പാത്രമാണ്.
കായം കഴിഞ്ഞു. ഇതിലേക്കൊരു ചെറിയ കഷ്ണം പച്ചക്കായ ഇട്ട് കൊടുക്കട്ടെ.
പച്ചക്കായം. ആ, അതിൽ കുഞ്ഞലിയോ? അത് അലിയോ?
എന്താ? ഏ
ഏറ്റില്ല അല്ലേ? ഇതായിട്ടിട്ട് വെച്ചോ പരിപ്പ്.
ഏത്? അതെ, ആ ഇതൊന്ന് പുളിയിട്ട് തിളക്കട്ടെ കേട്ടാ. ഒന്ന് തിളക്കട്ടെ.
ഇനി കടുകുറ കടുകുറ.
വേണ്ടത് വെക്കണ പോലെ.
അതാണ്
ആ
ഇത്.
കറിയായിട്ടാ.
തിളച്ചോ?
തിളച്ചു.
ഇത് മാറ്റി വെച്ചു.
അതന്നെയാണ് കറി.
ഇനി കടുകുറ. ഇതിപ്പോൾ ഉള്ളി സാമ്പാർ റെഡി. അങ്ങനെ ഉള്ളി സാമ്പാർ. ആ കായം തപ്പി നോക്കണ്ടോ?
ഉണ്ട്, അതാ പച്ചക്കായ. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കട്ടെ കേട്ടാ.
കടുകുറ കടുകുറ ഗടുകുറ ഗടുകുറ.
അത് ചൂടാകട്ടെ. അവിടെ ഉണ്ട്, അലമാറയിൽ തന്നെ ഉണ്ട്. കടുകിട്ട് കൊടുക്കട്ടെ കേട്ടാ.
കടുക്. ആ, കടുക് പൊട്ടിത്തെറിക്കുന്നുണ്ട്.
കറിവേപ്പില ഇട്ട് കൊടുക്കട്ടെ. എന്താ എന്നത്തെ പോലെ ഒരു നുള്ള ഇടുന്നുള്ളൂ കേട്ടോ.
മുളക് പൊടി
മുളക് പൊടി. എല്ലാവരും
റെഡിയായി.
സിമ്പിളായ ചെറിയുള്ളി. ആ അത് ശരി.
അതും കൂടെ വെക്ക്.
ആ കയ്യിലേക്ക് ആവി എടുത്തതാ.
അങ്ങനെ സാധനം അവിടെ ഇരിക്കുകയാണ് എപ്പോഴും.
ഉണ്ടാക്കി നോക്കട്ടാ, വളരെ സിമ്പിളാണ്, നല്ല ടേസ്റ്റാണ്.
ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കി നോക്കും നമുക്കറിയാം.
എന്ത് ഇത് ചോറിനെ ഉപ്പുണ്ടോ നോക്കട്ടെ ആദ്യം.
ചോറിന് ഉപ്പുണ്ടോ നോക്കുവോ?
സൂപ്പറാണ്. ഇഡലിക്ക് പോകും, ദോശയ്ക്ക് പോകും, ചോറിന് മുതൽ ഒറ്റ കറി മതി.
നല്ല നല്ല ഹെയ്യ് ഉണ്ട്, ഹെയ്യ്.
എല്ലാവരും ഉണ്ടാക്കി നോക്കുക. അപ്പോൾ ഉണ്ണി ഓടി വാ,
ഞാൻ സബോള കൊണ്ടൊരു പരിപാടി,
സാലഡ് ഉണ്ടാക്കുക.
സാലഡ്. സബോള,
സബോള അതാ, കറിവേപ്പില കഴുകിയിട്ടില്ല.
ഒരു സബോള അരിയായി.
ഒരു 2 പച്ചമുളക്, ഒരു ചെറിയ അല്ല ഒരു 2 കറിവേപ്പില, 3 സവാള, 2 തക്കാളി, കുറച്ച് ഉപ്പ് കേട്ടാ. കുറച്ച് ഉപ്പ്. ഇനി ഇതാ കുറച്ച്
ഒന്ന്
ഒരു 2 സ്പൂണ് വിനാഗിരി,
വിനാഗിരി, വിനിഗർ,
വിനീഗർ 3
നല്ല ചാറ് വേണം. Add some vinegar.
ഒരു 3 സ്പൂൺ വിനീഗർ എടുക്കുക. എന്നിട്ട് ഇത് മൂന്നും കൂടിയിട്ട് കറിവേപ്പില അങ്ങോട്ട് തിരുമ്മ.
അങ്ങോട്ട് തിരുമുക, പൊക്കി പിടിക്കേ. ഇത്രയും കൂടി കാണാനല്ല നിങ്ങൾ ഇതിനും കൂടിയിട്ട്
നന്നായി കൈ വെച്ച് നന്നായി കൈ കഴുകിയിട്ട് ഞെരടണം.
പിടിക്കുന്നു. ഇതിപ്പോൾ അവിയലായി.
അപ്പോൾ ഇത് മാത്രം മതി ചോറിന്. സൂപ്പർ ടേസ്റ്റാണ്. ഞങ്ങൾ എന്നും ട്രൈ ചെയ്യണ.
ട്രൈ അല്ല എന്നും തന്നെ. വൈകുന്നേരം ഒന്നുമില്ല വെച്ച് എടുക്കുക, ഞെരടുക.
നല്ല ടേസ്റ്റാണ് പറഞ്ഞാൽ നല്ല ടേസ്റ്റാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണത്.
അതിന് വേണ്ടി ഒരു കുപ്പി വിനേഗിരിയും വിനേഗിരിന്ന്
നല്ല പഴുത്ത തക്കാളി വേണം. പഴുത്ത കുനുകുനായി അരിഞ്ഞിട്ട് നന്നായിട്ട്
അതാകുമ്പോൾ നല്ല സ്ക്വീസി സ്ക്വീസി
ഇതാ. അപ്പം അതെല്ലാവരും ഉണ്ടാക്കി നോക്കണം,
നല്ല ടേസ്റ്റാ.
നല്ല ടേസ്റ്റാണ്. വേഗം
ഉള്ളി സാമ്പാർ.
എൻ്റെ ഉള്ളി സാമ്പാർ എല്ലാവരും ഉണ്ടാക്കി നോക്കുക.
ഇത് 2 പ്ലേറ്റ് എനിക്കല്ല.
എനിക്കാണ് വേഗം എടുക്കുക കേട്ടാ. സമയം 9 മണിയായി.
പിന്നെ
സാലഡ്
ഒരു വെറൈറ്റി സാലഡ്.
ചാറ്
വേഗം ഉണ്ട്. എന്നിട്ട് എങ്ങനെയുണ്ട് പറ, എൻ്റെ സാമ്പാർ എങ്ങനെയുണ്ട് പറ. ആർക്ക് എന്ത്
ഇത്
ചാറ് നടുക്കില്ലേ സൈഡിൽ വെക്കാൻ.
ഉണ്ണു വേഗമേ.
അപ്പോൾ ഇതെനിക്കുള്ളതല്ല, ഇത് മഞ്ഞാൾക്കിന്.
സാമ്പാർ എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായങ്ങൾ പറയുക. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ
ആ കായ ഇട്ടപ്പോൾ കായത്തിന്റെ മണം കണ്ടു.
പുതിയൊരു വീഡിയോ ആയിട്ട്
വീണ്ടും വരുന്നവരെ
സൂപ്പറായിട്ട്, അടിപൊളി.
നന്നായില്ലേ?
വീണ്ടും വരുന്നവരെ സൂപ്പറായിരുന്നു.
നമ്മൾ തന്നെ വെച്ചിട്ട് നമ്മൾ തന്നെ സൂപ്പറായി പറയില്ല, എല്ലാവരും വെച്ച് നോക്കുക.
അതല്ല, ഞങ്ങൾ സ്ഥിരം ഉണ്ടാക്കി നോക്കണം. നിങ്ങൾ ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറയുക. അപ്പോൾ ടാറ്റ.
പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവരെ സൂപ്പറായിരുന്നു.
ടാറ്റ എല്ലാവർക്കും.
Bye bye.